വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവരെ കണ്ടെത്താനുള്ള പ്രവർത്തനം ദുരന്തഭൂമിയിലും ചാലിയാർ പുഴയിലും തുടരുന്നു. ചാലിയാർ പുഴയിൽ നിലമ്പൂരിന്റെ വിവിധ മേഖലകളിലും എടവണ്ണയിൽ സീതി ഹാജി പാലത്തിന് താഴെയുമാണ് ഇന്ന് പരിശോധന നടത്തിയത്.
വയനാട് ദുരന്തത്തിന് ശേഷം അഞ്ചാം ദിവസമായ ഇന്നും ചാലിയാർ പുഴയിലടക്കം തെരച്ചിൽ തുടരുകയാണ്. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ചാലിയാർ പുഴ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുന്നത്. എടവണ്ണയിൽ സീതി ഹാജി പാലത്തിന് താഴെയാണ് ഇന്ന് പരിശോധന നടത്തിയത്. മൂന്ന് ദിവസമായി എടവണ്ണയുടെ വിവിധ ഭാഗങ്ങളിൽ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടന്നുവരുന്നുണ്ട്.
എടവണ്ണ സീതി ഹാജി പാലത്തിന്റെ രണ്ട് തൂണുകളിൽ അടിഞ്ഞിട്ടുള്ള മരത്തിന്റെ വലിയ തടികളും മരക്കൊമ്പുകളും അതുപോലെ തന്നെ മുളത്തിൻ മുളക്കൂട്ടങ്ങളും അടിഞ്ഞതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബോഡി ഒഴുകി ഇവിടെ തടഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എടവണ്ണ റെസ്ക്യൂ ടീമായിട്ടുള്ള ഇ ആർ എഫിന്റെ പ്രവർത്തകരിപ്പോൾ ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എടവണ്ണയിലെ ബഹുമാനപ്പെട്ട സി ഐ ബാബു സാറിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇവിടെ ഈ ഒരു പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഇന്ന് ഇന്ന് അടക്കം മൂന്ന് ദിവസം എടവണ്ണ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കടവുകൾ, അതായത് കുണ്ടുതോട് മുതൽ എടവണ്ണ, ആ, കൊട്ടി കട വടശ്ശേരി വരെ എടവണ്ണ സ്റ്റേഷൻ പരിധി വരുന്നവരെ ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഇന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്.
പോലീസിന്റെ നിർദ്ദേശപ്രകാരം എടവണ്ണ, തിരുവാലി എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളാണ് പാലത്തിന് താഴെ ഇന്ന് പരിശോധന നടത്തിയത്. News bureau, Edavanna.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.